ഇതിനെതിരെ പ്രതികരിക്കാൻ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ ജനകീയ പ്രതിഷേധ ധർണ്ണ ഔദ്യോഗികമായി സ്വാഗതം ചെയ്യുവാനായി യൂത്ത് കോൺഗ്രസ് എഴുപുന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ
ഇനി അടുത്ത ഞങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് പറഞ്ഞാൽ ആ തീരദേശ പ്രദേശവാസികൾ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തണ്ണീർത്തടങ്ങൾ നികത്തി വെള്ളപ്പൊക്കം വരുമ്പോൾ വീണ്ടും ഒരു പ്രളയം നമ്മുടെ ഈ പടിഞ്ഞാറ് മേഖലകളിൽ അനുഭവിക്കേണ്ടി വരും. ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ യൂത്ത് കോൺഗ്രസിന് സാധിക്കുകയില്ല. പണ്ട് നമ്മളൊരു പാട്ട് കേട്ടിട്ടുണ്ട്, പാലോ പാലോ എന്ന് പറയുന്ന ഒരു പാട്ട് കേട്ടിട്ടുണ്ട്. അതിലെ തൂണുകൾ ഉറപ്പിക്കാനായിട്ട് ഒട്ടനവധി അമ്മമാരുടെ ജീവനുകൾ നഷ്ടപ്പെട്ടുകൊണ്ടാണ് അതിന്റെ തൂണ് ഉറപ്പിക്കാനായിട്ട്. പണ്ട് ഇവിടെ ഇരിക്കുന്ന മുതിർന്ന കോൺഗ്രസ്സുകാർക്കറിയാം, നമ്മൾ വയറ്റിലെന്നോ ഈ ചെളിവീട്ടിലേക്കാണ് ജീവൻ കൊടുക്കും. അത് അവരതിനെ കുറിച്ചൊക്കെ പറയും, ജീവൻ കൊടുത്താണ്.
ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മുഖം നോക്കാതെ സമരം ചെയ്ത പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും കേരള പ്രദേശ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവ എത്രയും വേഗം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. അരൂർ മുതൽ തുറവൂർ വരെ നടത്തുന്ന ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുള്ള ഇതിന്റെ അപാകതകൾ പരിഹരിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഉണ്ടാകുന്ന പൊടിശല്യം നമുക്കറിയാം. തുറവൂരിനും അരൂരിനും ഇടയിൽ കച്ചവടം ചെയ്ത് ഉപജീവനം നടത്തുന്ന ഒട്ടനവധി കടകൾ ഇന്ന് അടച്ചിടേണ്ട അവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. ഇവിടെ നിധി നടത്തിക്കൊണ്ടിരുന്ന ഒരു കടയിൽ ഇന്നത് മറിച്ച് വിറ്റേറ്റ് നിൽക്കുകയാണ്.
ജനങ്ങളുടെ സൗര്യ ജീവിതം സുഗമമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അരൂർ ബ്ലോക്കിലെ യൂത്ത് കോൺഗ്രസ് നടത്തുന്ന
പക്ഷേ ഈ വികസനത്തിന്റെ പേരിൽ ഇവിടെ നടക്കുന്ന
ഏരിയകളിൽ അവർ വെള്ളം തളിച്ച് പൊടിപടലം ഇല്ലാതാക്കാനുള്ള ശ്രമമെങ്കിലും ചെയ്യാത്ത ഇവരുടെ ധിക്കാരത്തിനെതിരെ നമ്മൾ പ്രതിജ്ഞാബദ്ധമായ സമരങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് കോൺഗ്രസ്. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ
ലെജിൻ, എഴുപുന്ന മണ്ഡലം പ്രസിഡന്റ് സ്വാഗതം ആശംസിച്ച പ്രിയങ്കരനായ ക്ലിന്റൺ ഫ്രാൻസിസ്.